കാർഷിക രംഗത്ത് പുതുവഴികൾ തേടി വിജയം കൈവരിച്ച് പത്തനംതിട്ടയിലെ കർഷകൻ അജയൻ വല്ലുഴത്തിലും സംഘവും. പുല്ലാട്ട് കാൽനൂറ്റാണ്ടുകളായി കാട് പിടിച്ചു കിടന്നിരുന്ന ഒരേക്കർ പുരയിടം കഴിഞ്ഞ വർഷം വെട്ടിത്തെളിച്ചെടുത്താണ് അജയൻ വല്ലുഴത്തിലും സംഘവും കരനെൽ കൃഷി ആരംഭിച്ചത്.
പതിനഞ്ച് വ്യത്യസ്തമായ നെൽവിത്തുകൾ നട്ടുവളർത്തി നൂറുമേനി വിളയിച്ച കരനെൽ കൃഷിയുടെ വിളവെടുപ്പാണ് ഇപ്പോൾ ആരംഭിച്ചത്. വിദേശത്തടക്കമുള്ള ബിസിനസ്സുകളുടെ തിരക്കിലും ജൈവ കൃഷിയുടെ പ്രചരണത്തിനായി ഏറെ സമയം മാറ്റിവെക്കുന്ന അജയൻ വല്ലുഴത്തിൽ നെൽകൃഷിയിലടക്കം കാർഷിക രംഗത്ത് നിരവധി പുരസ്കാരങ്ങൾക്കർഹരായ സുനിൽകുമാർ ആറന്മുളയുമായി ചേർന്നപ്പോൾ കാർഷിക സംസ്കാരത്തെ സ്നേഹിക്കുന്ന നിരവധി ആളുകളും ഇവർക്കൊപ്പം കൈകോർത്തു. പറപ്പുറത്ത് മണ്ണിട്ട് അതിൽ നെല്ല് വിളയിച്ചതും വിവിധ വർണ്ണങ്ങളിലുള്ള നെൽച്ചെടികൾ കൊണ്ട് ആറന്മുളയിൽ യേശുദേവന്റെ രൂപം സൃഷ്ടിച്ചതുമടക്കം കാർഷിക രംഗത്ത് നിരവധി ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ള കർഷക സംഘം ഇതുവരെ ഈ രംഗത്ത് ചെയ്തതൊക്കെ ട്രെയിലർ മാത്രമാണെന്നാണ് പറയുന്നത്.
കരനെൽ കൃഷിയുടെ വിളവെടുപ്പ് ഏഹ്, തുടങ്ങിയിരിക്കുകയാണ്, കൊയ്ത്തുത്സവം. ഇവിടെയാണ് ഈ കാണുന്ന നാടാണ് ക്രിസ്തുദേവന്റെ നമ്മുടെ ഏഹ്, ചിത്രം ഏഹ്, ഇവിടെ നമ്മൾ നെല്ലില് വരച്ചത്. ആറന്മുള സുനിലേട്ടനും അഖിലും ഞങ്ങളെല്ലാവരും കൂടെ കൂടിയാണ് ഇത് ചെയ്തത്. ഇന്ന് അതിന്റെ ഹാർവസ്റ്റിങ്ങിന് തുടക്കം കുറിക്കുകയാണ്. അതിന് പതിനാറോളം ഇനം ഇവിടെ ഉള്ളത് കൊണ്ട് ഏഹ്, ഒന്നിച്ച് ഹാർവസ്റ്റിംഗ് നടക്കത്തില്ല. കാര്യം കുറെ എണ്ണം നൂറ്റി നാൽപ്പത്തഞ്ച് ദിവസം പ്രായമായതിന് സമയമെടുക്കും. ഇന്ന് ഇതിന്റെ ഹാർവസ്റ്റിംഗ് ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഇവിടെ എത്തിയിട്ടുള്ള നമ്മുടെ ഏറ്റവും ബഹുമാനിയായ സ്നേഹം നിറഞ്ഞ ആ, കോയിപ്പുറം ഗ്രാമപഞ്ചായത്ത് ആ, പ്രസിഡന്റ് ആ, ആ, സുജാത മാഡമാണ്.
സാധാരണയായി നെൽകൃഷിക്ക് ഏറെ വെള്ളം ആവശ്യമാണ്. എന്നാൽ വരൾച്ചയെ ചെറുക്കാൻ കഴിയുന്നതും ഔഷധ ഗുണങ്ങൾ ഏറെയുള്ളതുമായ മണിപ്പൂർ, ആസാം, ഗുജറാത്ത്, ബംഗാൾ, തമിഴ്നാട് എന്നിവിടങ്ങളിൽ നിന്ന് ശേഖരിച്ചതുമായ എൺപത്തി അഞ്ച് കിലോ നെൽവിത്താണ് ഇവിടെ വിതച്ചത്. ഞവര, കറുത്തയരി, കൊടുക്കണ്ണി, രക്തശാലി, തമിഴ്നാടിന്റെ പച്ചരി, ഗുജറാത്തിന്റെ നാസർബത്ത് തുടങ്ങിയ ഇനങ്ങളാണ് പത്ത് ദിവസത്തെ ഇടവേളകളിലായി പരമ്പരാഗത രീതിയിൽ വിതച്ചത്. തൊണ്ണൂറ് മുതൽ നൂറ്റി നാൽപ്പത്തി അഞ്ച് ദിവസങ്ങൾ കൊണ്ട് വിളവെടുക്കുന്ന ഇനങ്ങൾ ഒരുപോലെ കൊയ്തെടുക്കുന്നതിനായാണ് വിതയ്ക്കുന്നതിൽ ആവശ്യമായ ഇടവേള നൽകിയത്. നെല്ല് കതിരിടുന്നതിന് മുൻപ് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം, പിന്നീട് ആഴ്ചയിൽ ഒരു പ്രാവശ്യവും സ്പ്രിംക്ലർ ഉപയോഗിച്ച് നനച്ചിരുന്നു. വേനലിൽ എങ്ങനെ നെൽകൃഷി ചെയ്യാം എന്നുള്ള ഒരു പരീക്ഷണം കൂടിയായിരുന്നു പുല്ലാട്ടെ കരനെൽ കൃഷി. നാടൻ പശുവിന്റെ ചാണകത്തിൽ കൊന്നയിലയും വട്ടയിലയും ചേർത്ത് നാൽപ്പത്തി അഞ്ച് ദിവസം സൂക്ഷിച്ച മിശ്രിതം മാത്രമാണ് വളമായി നൽകിയത്. പാടത്തെ കൃഷിയിൽ നിന്നും ലഭിക്കുന്നത് പോലെ മികച്ച വിളവാണ് കരനെൽ കൃഷിയിൽ ലഭിച്ചതെന്ന് അജയ്കുമാർ വല്ലുഴത്തിൽ പറഞ്ഞു. ഇതുപോലൊരു ചടങ്ങിൽ ഉദ്ഘാടകയാകാൻ അവസരം ലഭിച്ചതിലുള്ള സന്തോഷം കോയിപ്രം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സുജാതയും പറഞ്ഞു.
ബഹുമാനപ്പെട്ട കൃഷി.
സുനിൽ.
സുനിലേട്ടൻ. അതുപോലെ തന്നെ ഇന്ന് കോയിപ്പുറം പഞ്ചായത്തിൽ എനിക്കിങ്ങനെ ഒരു അവസരം തന്ന അജയകുമാർ സാറിനോട് ഒരുപാട് നന്ദി അർപ്പിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ ചെറുപ്പകാലത്തിലൊക്കെയാണ് ഞാൻ ഇഷ്ടം പോലെ കൊയ്ത് മെതിച്ചിട്ടുള്ള ഒരു വ്യക്തിയും കൂടാണ്. കൃഷിയിടങ്ങളിൽ പോയി അച്ഛൻ്റെ കൂടെ. പക്ഷേങ്കിൽ ഇത്രയും എനിക്കിപ്പം നാൽപ്പത്തേഴ് വയസ്സുണ്ട്. നാൽപ്പത്തേഴ് വയസ്സിനോട് ഇപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ കോയിപ്പുറം പഞ്ചായത്തിൽ അജയകുമാർ സാറ് നല്ലൊരു കൃഷിയിടം ഒരുക്കി തന്ന് എനിക്കൊരു അവസരം തന്ന്.
News bureau, Pathanamthitta.